നിന്നെ ഒരു കണ്ടാലോ നിന്റെ ദിനം ധന്യക്കി തരാം ഞാൻ എന്താണ് ധന്യവില്ല എടാ നിന്നോട് സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല നിന്റെ അച്ഛനില്ല ഉണ്ണിക്കാരില് അവനെ വിളി എന്റെ അച്ഛനെ വിളിച്ചാലുണ്ടല്ലോ വിളിച്ച എന്ത് രണ്ടുപേരും കൂടെ നാട്ടാരെ പറ്റി അല്ലേ ഞങ്ങൾ എന്ത് പറ്റിട്ടുണ്ടാ ഇൻഗ്രീഡിയൻസ് ആണോ നിന്റെ പ്രശ്നം ഇൻഗ്രീഡിയൻസ് അവിടെ നിന്ന് അത് നമുക്ക് പിന്നെ നോക്കാം ഇൻഗ്രീഡിയൻസ് അല്ലേ പ്രശ്നം പിന്നെ വരുന്നത് എന്താ ഇൻഗ്രീഡിയൻസ് അല്ലെങ്കിൽ എന്താണ് പ്രശ്നം എടാ നിന്റെ നൂറ്റി ഇരുപത്തി അഞ്ച് ഗ്രാം സോപ്പിനെന്താ വില നൂറ് രൂപ അപ്പൊ നൂറ് ഗ്രാം സോപ്പിനെന്താ വല അത് അമ്പത്തിനാല് രൂപ അതിന് ഇരുപത് ഗ്രാം ഫ്രീയും കൊടുക്കുന്നുണ്ട് അതെ അതെ നമ്മുടെ ഒരു സന്തോഷത്തിന് അപ്പൊ നൂറേ പ്ലസ് ഇരുപത് നൂറ്റി ഇരുപത് ഗ്രാം അതിന് വേല അമ്പത്തിനാല് ഗ്രാമിന് നൂറ് രൂപ അപ്പൊ അഞ്ച് ഗ്രാം സോപ്പിന് നാപ്പത്തി ആറ് രൂപയുടെ വ്യത്യാസം എന്ത് കണക്കാടാ ഇത് ഇതൊക്കെ ഒറ്റ കൗണ്ടറിൽ ഇട്ടിട്ടല്ലേ നീ നിക്ക് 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 ഇതൊന്നും എന്നോട് സംസാരിക്കേണ്ട കാര്യമില്ല ഇതൊക്കെ തീരുമാനിക്കുന്ന എന്റെ അച്ഛനാ അതല്ലടാ ഞാൻ നേരത്തെ പറഞ്ഞത് ഉം എന്താ നിന്റെ പ്രശ്നം ഹോ വന്നാ മോനെ ഉണ്ണിക്കറല്ലേ നാട്ടുകാരെ പറ്റിക്കുന്ന ഒരു ശീലമാണല്ലേ ഏടാ ഇന്നല്ല കാലാകാലങ്ങളായിട്ട് ഞങ്ങൾ അത് തന്നെയാണ് ചെയ്തോണ്ടിരിക്കുന്നത് അപ്പൊ പിന്നെ ഈ കൺസ്യൂമേഴ്സിന്റെ വാല്യൂ ഉണ്ട കൺസ്യൂമർ വാല്യൂ ഏടാ എല്ലാവരും മണ്ടന്മാരാണ് ഒക്കെ പരസ്യം കണ്ടുകൊണ്ടാണ് ഇതൊക്കെ വാങ്ങിക്കുന്നത് ഇതൊന്നും നോക്കാൻ ഇവിടെ ആർക്കും സമയമില്ല അതുകൊണ്ട് ഞങ്ങൾ മാക്സിമം ഉണ്ടാക്കാൻ പറ്റുന്ന അത്രയും ഉണ്ടാക്കും കൺസ്യൂമേഴ്സ് ഒക്കെ എന്താണ് ഇത് ശ്രദ്ധിക്കാൻ തുടങ്ങുന്നത് പിന്നെ ശ്രദ്ധിക്കണം മോനെ പ്രിയാസ് നാളെ മുതൽ എല്ലാ ചാനലിലും വിടാതെ നിന്നെ ഒരു നോക്ക് കണ്ടാലോ ഓടിയിരിക്കണം എല്ലാവരും അറിയുന്നതിന് മുമ്പ് ഇതൊക്കെ ഒന്നും വിറ്റു തീർക്കണം മനസ്സിലായേ